എന്താണ് സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് നോക്കാം. സോ കഴുത്തിലെ കശേരുക്കൾക്കുണ്ടാകുന്ന തേയ്മാനത്തിനെയാണ് നമ്മൾ സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറയുന്നത്. സോ ഇത് കൂടുതലും പ്രായമായവരിലാണ് സാധാരണയായി കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോൾ ആ, ചെറുപ്പക്കാരിലും ഇത് കോമൺ ആണ്. ഇതിന് പിന്നിലെ പ്രധാന കാരണം പ്രായം തന്നെയാണെങ്കിലും മറ്റ് ചില ഫാക്ടറുകൾ ഇതിന് ആക്കം കൂട്ടുന്നുണ്ട്. ഉദാഹരണത്തിന് കഴുത്തിന് അല്ലെങ്കിൽ കശേരുക്കൾക്ക് മുൻപുണ്ടായിട്ടുള്ള പരിക്കുകൾ, ജനറ്റിക്കലി കഴുത്തിലെ കശേരുക്കൾക്കുള്ള എന്തെങ്കിലും അബ്നോർമാലിറ്റി, പുകവലി, കഴുത്തിൻ്റെ പോസ്ചർ ശരിയായ രീതിയിലല്ലെങ്കിൽ, ആ, ഉദാഹരണത്തിന് കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ദീർഘനേരം ഇരിക്കുന്നത്, പിന്നെ മൊബൈലിൽ നോക്കി കുനിഞ്ഞിരിക്കുന്നത്, തുടർച്ചയായി തല കുനിച്ചുള്ള ജോലികൾ എന്നിവ. സോ ഇതിൻ്റെ ലക്ഷണങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യാസമായിരിക്കും. പ്രധാനമായും കഴുത്ത് വേദനയാണ്. അതിൽ കഴുത്ത് ചലിപ്പിക്കുമ്പോഴുള്ള വേദന കൂടുക, കഴുത്തിന് ചുറ്റുമുള്ള പേശികളിൽ ഒരു മുറുക്കം അനുഭവപ്പെടുക, തോളുകളിലൂടെ കൈകളിലേക്കും വിരലുകളിലേക്കും വേദന, മരവിപ്പ്, ബലക്കുറവ് എന്നിവ അനുഭവപ്പെടുക, പിന്നെ കഴുത്തിൽ നിന്നും തലയുടെ പിൻഭാഗത്തേക്ക് വേദന വരിക, പിന്നെ കൂടുതൽ ഗുരുതരമായ അവസ്ഥയിൽ വളരെ റെയറായി നടക്കുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടുക, മോഷൻ അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യുന്നതിനുള്ള നിയന്ത്രണം നഷ്ടപ്പെടുക എന്നിവയും സംഭവിക്കാം. സോ ഇതിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുക.